ആ ബ്രോ, അതായത് ഇറാനിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
ആ.
അതായത് അവരെ ആളുകളെ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
കേൾക്കാമോ? ഞാനേ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിന്റെ റിപ്പോർട്ടിങ്ങില്ല, അപ്പം അതുകൊണ്ട് റേഞ്ചിന്റെ പ്രശ്നം കാണും. കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
അതായത് ഇറാനിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനുള്ള നടപടികളുടെ പരിപാടികളൊക്കെ തന്നെ തുടങ്ങി. അവരെ ടെഹ്റാനിൽ നിന്നൊക്കെ മാറ്റുന്നുണ്ട്.
ഓക്കെ.
ഇതെന്ന് പറയുന്നത് ഈ ഫർദർ എസ്കലേഷൻ ഉണ്ടായാൽ, ഇപ്പോൾ ഓക്കെയാണ്, ചെറിയ സ്ട്രൈക്ക് അതങ്ങനെ പോകുന്നു. ഫർദർ എസ്കലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് എസ്കലേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് ഈ ഇത് കൈവിട്ട് പോകുന്നൊരു അവസ്ഥ വരുമല്ലോ, വന്നാൽ, കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥ വന്നാൽ സാധാരണഗതിയിൽ നമ്മളിപ്പോ ഉക്രൈനിലും അഫ്ഗാനിലും ഒക്കെ ചെയ്ത പോലെ ആളുകളെ ഒഴിപ്പിക്കാൻ ഒരു പ്ലാൻ തയ്യാറാക്കും.
അല്ലല്ല അല്ലല്ല അല്ല, മനസ്സിലായില്ല, മനസ്സിലായി. ഫർദർ. ആ. ഓക്കെ ഓക്കെ, മനസ്സിലായി, അത് മനസ്സിലായി. അതായത് നാളുകളിൽ കൈവിട്ടു പോകുന്നൊരവസ്ഥ വന്നാൽ, നാളുകളിൽ കൈവിട്ടു പോകുന്നൊരവസ്ഥ വന്നാൽ ഇങ്ങനെ സംഭവിക്കുമെന്ന്. പക്ഷെ നിങ്ങൾ വാർത്ത കൊടുത്തേക്കുന്നത് അങ്ങനെയല്ലല്ലോ, 25,000 പേരെ ഒഴിപ്പിക്കുന്നാണല്ലോ. നിങ്ങൾക്ക് എവിടെ നിന്ന് കണക്ക് കിട്ടിയേ?
അല്ല, അതല്ല, 25,000 പേരെന്നുള്ളത് MEയുടെ കണക്കാണ്. അത്രയും പേരുണ്ടെന്നുള്ളതാണ് MEയുടെ കണക്ക്. അത്രയും പേര് ഒഴിപ്പിക്കുന്നത്,
ആര് പറഞ്ഞു? ആര്? അല്ല, ഇവിടെ ഇന്ത്യക്കാർ 25,000 പേരെ ഉള്ളോ?
അതാണ് MEയുടെ കണക്ക് പറഞ്ഞത്.
അല്ല, ഇന്ത്യക്കാർ, ഞാൻ ഇസ്രായേലിൽ നിന്നല്ലേ സംസാരിക്കുന്നത്.
എത്ര കണക്കുണ്ടെന്ന്
നമ്മൾ എത്ര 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 രീതിയിൽ, എത്ര നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചുകൂടെ? നമുക്ക് മലയാളികൾ എത്ര ഉണ്ടെന്ന്, നമുക്ക് അറ്റ്ലീസ്റ്റ് എത്ര മലയാളികളുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്?
നമുക്ക് ഞാൻ പറയുന്നേക്ക് നിങ്ങൾ തർക്കിക്കാൻ നിൽക്കരുത്. ഞാൻ പറയുന്നേക്ക്, ഇത് MEയുടെ ഡീബ്രീഫിംഗ് വരുന്ന സാധനമല്ലേ?
തർക്കിക്കാൻ എന്റെ സാറ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടറല്ലേ നിങ്ങൾ തർക്കിക്കാൻ നിൽക്കുന്ന പറഞ്ഞാൽ ഞങ്ങളുടെ മാതാപിതാക്കൾ പറയാം, നിങ്ങൾ എപ്പോഴാണ് വരുന്നത്, ഈജിപ്ത് വഴിയാണ് വരുന്നത്, ജോർദാൻ വഴിയാണോ വരുന്നതെന്ന്. ഞങ്ങൾക്ക് ഇവിടുത്തെ എംബസിയിൽ നിന്ന് റിപ്പോർട്ട് കിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? ഏഷ്യാനെറ്റ് എങ്ങനെ കിട്ടി?
ഏഷ്യാനെറ്റ് മാത്രമല്ലെന്ന് എല്ലാ ഇംഗ്ലീഷ് മാധ്യമങ്ങളും പത്രങ്ങളും അടക്കം കൊടുത്തേക്കുമല്ലേ?
അല്ല, അത് നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഫ്രെയിമിൽ വന്ന വാർത്തയാണ് സുഹൃത്തേ ഇത്. ഏഷ്യാനെറ്റിന്റെ ഫ്രെയിമിൽ വന്ന വാർത്തയാണ്.
MEന്ന് വന്ന വാർത്തയാണത്. അങ്ങനെ ഒരു പദ്ധതി അവർ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ആര് ഏഷ്യാനെറ്റാണോ തയ്യാറാക്കി വെച്ചേക്കുന്നത്?
Further escalation
MEA എന്ന് പറഞ്ഞ എന്തുവാ?
MEA, Ministry of External Affairs.
MEA എന്ന് പറഞ്ഞ എന്തുവാ?
അത് നിങ്ങളുടെ കുഴപ്പമാണോ?
MEA എന്ന് പറഞ്ഞ എന്തുവാ?
Ministry of External Affairs, വിദേശകാര്യ മന്ത്രാലയം.
Ministry of, ഓക്കെ, ഏത് ഇന്ത്യ ഇസ്രായേലോ?
ഓ, ഇന്ത്യ എംബസി അല്ലടോ, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, വിദേശകാര്യ മന്ത്രാലയം ഇല്ലേ ഡൽഹിയില്?
ഓക്കെ, വിദേശകാര്യ സാറേ, ഈ ഒക്ടോബർ 7 തൊട്ട് ഇത്ര യുദ്ധങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു വാർത്തകൾ പുറത്തേക്ക് പോയിട്ടില്ല.
അതിന്റെ കീഴിലല്ലേ എംബസി വരുന്നേ?
ഇനി ഇറാൻ യുദ്ധം വരുമ്പോൾ നിങ്ങൾക്ക് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുമെന്ന് ഇന്ത്യൻ എംബസിയോ ഇന്ത്യയിലുള്ള ഇന്ത്യൻ എംബസിയോ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
അത് ഫർദർ എസ്കലേഷൻ വന്നാലേ അത് സംഭവിക്കുള്ളൂ.
അയ്യോ, എന്റെ പൊന്ന് സാറേ, ആലപ്പുഴ ഇടുക്കി ഡാം പൊട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെ മുണ്ടുവെക്കേണ്ട കാര്യമുണ്ടോ?
ഇത് അവരുടെ പ്ലാൻ അല്ലേ? എടി, ഇത് നമ്മൾ MEന്ന് വരുന്ന വാർത്തയല്ലേ, അത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
MEA എന്നുള്ള വാർത്തയാണെങ്കിൽ എന്റെ സോഴ്സ് തന്നെ. ഞങ്ങൾക്ക് ഇവിടെ 10-25,000 മലയാളികൾ ഇവിടെ ഞങ്ങൾ പരിഭ്രാന്തനാണ് ഏഷ്യാനെറ്റ് കാരണം. നിങ്ങൾ പറ.
MEA എന്ന് പറഞ്ഞാൽ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ആണ്. അവരുടെ പ്ലാൻ ആണ് ഇത്. അത് ഉടനടി നടപ്പാക്കുമെന്ന് അവരല്ലല്ലോ പറഞ്ഞേക്കുന്നത്.
അവരുടെ എന്റെ പൊന്ന് സാറ്, MEA മാറ്റി വെക്ക്. ഇന്ത്യൻ എംബസി, ഇസ്രായേലിലുള്ള ഇന്ത്യൻ എംബസിയോ ഇസ്രായേൽ എംബസിയോ ഇസ്രായേലിൽ നിന്നുള്ള അറിയിച്ചിട്ടുണ്ടോ?
ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി, ഇസ്രായേലിലെ ഇന്ത്യൻ എംബസിയാണ്. എംബസി വരുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. അതറിയാവോ ജിബിക്ക്?
എനിക്കറിയാം. ഞാൻ അറിയാത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
എനിക്കറിയാത്തൊരു കാര്യം ചോദിച്ചോട്ടെ, പാവപ്പെട്ടവനാ ഒന്ന് ചോദിച്ചോട്ടെ. നിങ്ങൾക്ക് ഇസ്രയേലിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരെ ജോർദാൻ വഴി നിങ്ങളെ രൂപരേഖ തയ്യാറാക്കി എന്നാണ് പറഞ്ഞത്. അതായത് MEA എന്ന് പറയുന്നത് ഫർദർ ഡീറ്റെയിൽ എടുത്ത് നാളുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ യുദ്ധം മുറുകുവാണെങ്കിൽ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ബെൻഗോറിയൻ എയർപോർട്ട് അടച്ചിരിക്കുകയാണ്, ടെമ്പററി ആണ്. ഓക്കെ, നിക്ക് നിക്ക് കേട്ടത്. ഇവിടെ ടെമ്പററി ഇപ്പം ബെൻഗോറിയൻ എയർപോർട്ട് ഉണ്ട്, എലാൽ എയർപോർട്ട് സിസ്റ്റം ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ MEA പറഞ്ഞ അനുസരിച്ച് നിങ്ങൾ വാർത്ത കൊടുക്കുകയാണെങ്കിൽ യുദ്ധം മുറുകുകയാണെങ്കിൽ നാളുകളിൽ ഒഴിപ്പിക്കുമെന്നാണ് ഇടേണ്ടത്.
അതിന്റെ ഒരു പ്ലാൻ തയ്യാറാക്കി എന്നുള്ള നിങ്ങളെ ടെലിയും കേട്ട് നോക്ക് മൊത്തം.
എൻ്റെ പൊന്നു സുഹൃത്തെ, മുഴുവൻ കേട്ടിട്ടാണ് പറഞ്ഞത്.
ഇന്ന് ചെയ്യുമെന്നാണോ നമ്മൾ പറഞ്ഞേക്കുന്നേ?
നിങ്ങൾ ഇങ്ങനത്തെ, ഞാൻ പറഞ്ഞത് നിങ്ങളിപ്പം ഈ പറയുന്ന ഈ രീതിയിലുള്ള മോശമായ വാർത്തകൾ ഇടരുത്. നിങ്ങൾ കൃത്യമായിട്ടിടുക. നിങ്ങൾ ഇട്ടോ MEA പ്രകാരം യുദ്ധം മുറുകുകയാണെങ്കിൽ
നിങ്ങളെ വിളിക്കുന്ന ബന്ധുക്കളോട് നിങ്ങൾ എന്താ പറയണ്ടേ? നിലവിൽ അങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടില്ല. അത് അങ്ങനെ എസ്കലേഷൻ വന്നാൽ എംബസി ചെയ്തു തുടങ്ങും. കഴിഞ്ഞ തവണ വിവരശേഖരണം എടുത്തില്ലേ ആളുകളുടെ?
അയ്യോ അതിന് അയ്യോ നിലവിൽ വന്നാൽ ഫ്യൂച്ചറാണോ will be ആണോ ഫ്യൂച്ചറാണോ?
ഇവിടെ ഇന്ന് ഒഴിപ്പിക്കുമെന്ന് അതിൽ കിടപ്പുണ്ടോ? പറ.
പിന്നെ എന്താ കിടക്കുന്നത്? നിങ്ങൾ ആദ്യം അപ്പൊ നിങ്ങൾ കൊടുത്ത വാർത്ത നിങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടെ?
ഞാനാണോ വാർത്ത കൊടുത്തത്? നിങ്ങളത് കേട്ടതാണല്ലോ. നിങ്ങൾ കേട്ട സാധനം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടോ?
അപ്പൊ നിങ്ങൾ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ അല്ലേ?
ഞാൻ ആ വാർത്ത കണ്ടു. അത് കറക്റ്റായിട്ട് അങ്ങനെ ഒരു പദ്ധതി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് താന്നേ ആ പദ്ധതി താ, MEA തന്ന പദ്ധതി താ, MEA അതിനുവേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള പദ്ധതി താ, MEA അതിനുവേണ്ടി പ്ലാൻ ചെയ്ത പദ്ധതി താ.
ഞാൻ ഈ ഡോക്യുമെന്റ് എല്ലാം എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റില്ല. നമ്മൾ ആ വാർത്ത ഡൽഹിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അല്ല, നിങ്ങൾ ഡോക്യുമെന്റ് അല്ല, നിങ്ങൾ ഡോക്യുമെന്റ് ഇല്ലാതെ വാർത്ത വായിക്കാൻ പറ്റുന്നു.
ആ വാർത്തയിൽ
നിങ്ങൾ ഡോക്യുമെന്റ് ചോദിക്കുമ്പോൾ ഡോക്യുമെന്റ് തരേണ്ട കടമ നിങ്ങൾക്കുണ്ട്. കാര്യം നിങ്ങൾ ഈ കളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ കളിക്കുന്നത് ഇസ്രായേൽ മലയാളി ഉൾപ്പെടെ
ജിബിയുടെ കലിപ്പ് തീർക്കാനായിട്ട് എന്നെ വിളിക്കരുത്. ഞാൻ നിൽക്കുന്നത് അഹമ്മദാബാദിലാണ്. നിങ്ങൾ ഞങ്ങളുടെ സൗഹൃദം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര സംസാരിച്ചത്.
നിങ്ങൾ ഏത് അഹമ്മദ്, നിങ്ങൾ ഞങ്ങളെ വെച്ച് കളിക്കണ്ട കേട്ടോ, ഞങ്ങളെ വെച്ച് കളിക്കണ്ട. ഇവിടെ ഇസ്രായേൽ എംബസി ഉണ്ട്, ഇസ്രായേലിനകത്തൊരു ഇന്ത്യൻ എംബസി ഉണ്ട് കേട്ടോ, കേട്ടോ, ഇസ്രായേൽ എംബസി ഉണ്ട്.
ഞാനിതിന്റെ മറ്റ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അടിച്ച വാർത്ത അയച്ചു തരട്ടെ?
ഏഷ്യാനെറ്റ് റിപ്പോർട്ടറാണ് പറയുന്നത്, ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ. നിങ്ങൾ ഞങ്ങളെ വെച്ച് കളിക്കരുത്, ഞങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുനീര് വെച്ച് കളിക്കരുത് കേട്ടോ. ഇത്രേ പറയാറുള്ളൂ. വെച്ചിട്ട് പോയി. അവർ പറയുന്നത് മറ്റേ MEA എന്ന് പറയുന്ന മന്ത്രാലയത്തിൽ നിന്ന് അവർക്ക് കിട്ടിയതാണ്, എവിഡൻസ് ഒന്നുമില്ല, നാളുകളിൽ ഒളിപ്പിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അവസ്ഥ. നമ്മൾ രോഷം കൊള്ളുന്നത് 10 പേരുടെ മുന്നേ ആളാവണമെന്നുമല്ല. ഞങ്ങൾ മലയാളികൾ ഇവിടെ വന്നിട്ടുള്ളത് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാനാണ്. ഞങ്ങളുടെ കണ്ണുനീര് വെച്ച്, ഞങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുനീര് വെച്ച് ഞങ്ങളുടെ പരിഭ്രാന്തി കച്ചവടമാക്കുന്ന ഏത് ഏഷ്യാനെറ്റാണെങ്കിലും ഏത് വാർത്തയാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. മനസ്സിലായോ? നാളുകളിൽ അതിനുവേണ്ടി ഇട്ടിരിക്കുന്ന വാർത്തയേത് എന്താ പറയേണ്ടത്?